1100, 1700, 1700, 1700, 1900.
അത് 100 രൂപയ്ക്ക്, ഇത് 100 രൂപയ്ക്ക്, ഇത് 200 രൂപയ്ക്ക്, ഇത് 100, ഇത് 200. എടുക്കട്ടെ.
കക്ക എങ്ങനെ?
തക്ക രണ്ട് രണ്ടൂട്ടം 100, അതും രണ്ട് 100.
ഇതെത്ര?
അത് 50.
അല്ല, ഞാൻ പൊന്നാരമേ പൊന്നാരമേ പൊന്നാരമേ.
കണമ്പ എത്ര?
200-നിട്ടേ, അതാ 150 രൂപയ്ക്ക് ഇടാ.
കണവ എത്ര അമ്മച്ചി?
200, 100.
കൊഞ്ചെത്രയാ?
കൊഞ്ച് ഇത് 300, ഇത് 200. നെമ്മി നെമ്മി 200.
എത്ര ഇത്?
100 രൂപ മോനെ കണവ. ആണ്ടെ കിളി 200, 100.
ഇത് കൊല്ലം ജില്ലയിലെ കാവനാട് കഴിഞ്ഞ് ആൽത്തറ ജംഗ്ഷനിലേക്ക് പോകുന്നുള്ള വഴിയാണ്. ആൽത്തറ ജംഗ്ഷൻ്റെ ആ ഒരു ബസ് സ്റ്റോപ്പ് തന്നെ മുമ്പുള്ള സ്ഥലത്താണ്. ഇവിടെ ഒരു ചന്തയുണ്ട്, കാവനാട് ചന്തയാണിത്. കാവനാട് ചന്ത ഇതിന് മുമ്പ് നിന്നിരുന്ന സ്ഥലത്ത് പണി നടക്കുവാണ്. അതായത് ആ പഴയ ഒരു കാവനാട് ചന്ത പൊളിച്ച് കളഞ്ഞതിന് ശേഷം പുതിയൊരു ചന്തയുടെ പണി നടക്കുവാണ്. പുതിയ ചന്തയുടെ പണി തീരുന്നവരെ ഈ ഒരു സ്ഥലത്തായിരിക്കും കാവനാട് ചന്ത വർക്ക് ചെയ്യുന്നത്. കുറച്ച് നാളായി മുന്നോട്ടേക്ക് മാറ്റിയിട്ട്. അപ്പോൾ എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്, എന്തായാലും പറയുന്നേ ഉള്ളൂ. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് കാവനാട് ചന്തയിലെ മീനുകൾ ഏതൊക്കെയാണെന്നുള്ളതാണ്. ഇവിടെ കായൽ മീനും കടൽ മീനും ഒരേപോലെ തന്നെ വരുന്നൊരു സ്ഥലമാണെന്നുള്ളതാണ് പ്രത്യേകത. നല്ല വിലക്കുറവിൽ നല്ല ഫ്രഷ് മീൻ വാങ്ങാൻ പറ്റുമെന്നുള്ളതാണ് ഈ കാവനാട് ചന്തയുടെ ഒരു പ്രത്യേകത. ഈ ചന്ത മൊത്തത്തിലൊന്ന് കാണിച്ചു തരാം, എന്നിട്ട് മീൻ വിൽക്കുന്ന സ്ഥലത്തേക്ക് പോകാം. യൂട്യൂബിൽ ഇടാൻ വേണ്ടി. കാവനാട് ചന്തയിലെ മീൻ കച്ചവടം തുടങ്ങുന്നത് രാവിലെ 9 മണിക്കാണ്. വൈകുന്നേരവും ഉണ്ട്, എന്നെങ്കിലും പ്രധാന കച്ചവടം രാവിലെയാണ്. രാവിലത്തെ കച്ചവടത്തിന്റെ തിരക്കൊക്കെ കഴിഞ്ഞതിന് ശേഷം 11:30 മണിക്ക് ശേഷമാണ് ഈ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. ഒരുപാട് ആൾ വന്നുകൊണ്ടിരുന്ന സമയത്ത് വീഡിയോ എടുക്കുന്നത് ഇവിടെ മീൻ വാങ്ങാൻ വരുന്ന പലർക്കും അത് ബുദ്ധിമുട്ടായിട്ട് തോന്നി. അതുകൊണ്ടാണ് ആളൊന്ന് കുറയട്ടെ എന്ന് കരുതി വെയിറ്റ് ചെയ്തത്.
1500, 600 രൂപ, 1500, 1700, 1700, 1700 രൂപ, 800, 1800, 1800 രൂപ, 1800, 1800 രൂപ, 1800, 1800 രൂപ, 1800, 1800, 1800, 1800, 1800 രൂപ, 1900.
എത്ര മതി?
ഇത് 150 രൂപ, 200 ഇട്ട് 150 തന്നാ. ഇതും തരാം 150.
എത്ര?
ഇതും തരാം 150, 150. ഇത് 100, ഇത് 100. അത് രണ്ടെണ്ണോട് 1000 രൂപ മോനെ. വലിയ
ഇവിടെ ഇപ്പോൾ കാണിക്കുന്ന മീനുകളുടെ വില കൂടുതലാണെന്ന് തോന്നുവാണെങ്കിൽ അതിൻ്റെ ഒരു കച്ചവട രീതി അങ്ങനെയാണ്. ഒരു ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ 1000 രൂപ കിട്ടേണ്ടുന്ന ഒരു മീനാണെങ്കിൽ കച്ചവടക്കാർ 1000 രൂപ എന്ന് പറഞ്ഞിട്ട് അവിടെ വിൽക്കാൻ വെക്കുകയാണെന്നുണ്ടെങ്കിൽ വാങ്ങാൻ വരുന്ന ആൾക്കാർ അതിനൊരു ചോദ്യ വിലയായി കണ്ടിട്ട് അതിൽ കുറച്ച് മാത്രമേ വില പറയൂ. ഇതറിയാവുന്ന ഇവിടെ മീൻ കച്ചവടം ചെയ്യുന്ന അമ്മച്ചിമാർ ഈ വിലയിൽ നിന്ന് ഒരു 20% കൂട്ടി പറയും. ഒരു 1000 രൂപയുടെ മീനാണെങ്കിൽ ഒരു 1200 1250 രൂപ വേണമെന്ന് പറയുമ്പോൾ മീൻ വാങ്ങാൻ വരുന്ന ആൾക്കാർ ആ ചോദ്യ വിലയിൽ നിന്ന് കുറച്ചുകൂടെ വില കുറച്ച് പറയും. ആ സമയത്ത് ഏകദേശം കറക്റ്റ് വിലയാ ഒരു മീൻ. വാങ്ങാൻ വരുന്ന ആൾക്കാർക്ക് വില കുറഞ്ഞ് മീൻ കിട്ടി എന്നുള്ള ഒരു സന്തോഷം കിട്ടും. മീൻ വിൽക്കാൻ വരുന്നവർക്ക് ആ ഒരു കറക്റ്റ് വിലയും കിട്ടും. 100 രൂപയുടെയും 200 രൂപയുടെയൊക്കെ ചെറിയ വിലയുള്ള മീനുകളുടെ കച്ചവട രീതിയല്ല, കുറച്ചുകൂടെ വില കൂടിയ മീനുകൾ വിൽക്കുന്ന ഒരു രീതിയാണ് ഇങ്ങനെ.
എല്ലാം കൂടെ അമ്മ അഞ്ചാറുടെ വാരിയിട്ട് തരാം. എന്നാ
സൂര്യയെല്ലാം തേട് എത്രയാ?
അത് തേട് അല്ല 200.
ഇതെത്രയാ?
അത് 200 രൂപ.
മീൻ വേണേ എണീറ്റ് വാ.
കൊഞ്ചെത്ര അമ്മച്ചി?
എല്ലാരും മുമ്പേ കൊണ്ട് വെച്ചാൽ വിളിക്കാറില്ലേ?
200 രൂപ മോനെ.
ഇതെത്ര?
ഇവിടെ തന്നെ എപ്പോഴും വിളിക്കുന്നേ.
അത് 50.
അല്ല, ഞാൻ ആരും പൊന്നാരമേ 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 പൊന്നാരമേ.
കണമ്പ എത്ര?
കടമ്പ് 400-ന് വെച്ചാ മോന് 300 രൂപയ്ക്ക്.
300.
ആ തേട് 150 രൂപ. 200-നിട്ടേ അതാ 150 രൂപ ഇടാ. മുട്ടയും തേടുക 150 രൂപ.
വീഡിയോ അടിക്കണം. കണവ എത്ര അമ്മച്ചി?
200 100.
കൊഞ്ചെത്രയാ?
കൊഞ്ച് ഇത് 300, ഇത് 200. മോന് രണ്ടും കൂടെ എടുത്താൽ 4 രൂപയ്ക്ക് അങ്ങ്.
ഇത് കണ്ടില്ലേ, 300 രൂപയുടെയും 200 രൂപയുടെയും കൊഞ്ചാണ്. മൊത്തത്തിൽ 500 രൂപയുടെ കൊഞ്ചായിരുന്നു. അത് രണ്ട് കൂട്ടം കൂടെ ഒരുമിച്ചെടുക്കുവാണെങ്കിൽ 400 രൂപയ്ക്കായിരുന്നു പറഞ്ഞു. അങ്ങനെ രണ്ടോ മൂന്നോ കൂട്ടം മീൻ ഒരുമിച്ചെടുത്താലും വില കുറച്ച് തരും.
നെമ്മീൻ നെമ്മീൻ 200.
എത്ര ഇത്?
100 രൂപ മോനെ കടവ. ആണ്ടെ കിളി 200 100. 100 രൂപയ്ക്ക് തരാം.
മുരിങ്ങ എത്ര?
100 100.
100. കല്ലുമ്മേക്കായ എന്ന് പറയുന്ന സംഭവം ചില സ്ഥലങ്ങൾ ഇവിടെ മുരിങ്ങ ഇറച്ചി എന്ന് പറയുന്നത്.
മുരിങ്ങ ഇറച്ചി തരാം മോനെ.
100അല്ലേ?
ആ, രണ്ടു കൂട്ടം 100. കക്ക തരാം. കൊഞ്ച് 200 രൂപയ്ക്ക് എല്ലാം കൂടി തരാം.
കക്ക എങ്ങനെ?
കക്ക 100 രൂപയ്ക്ക് വരയിട്ട് തരാം ചേച്ചി. പടത്തെ പൊളി ചക്കയാണ്. ഇതെന്ത് ഇതാണ്ട് ഇതെല്ലാം കൂടെ 100 രൂപ. ഇത് 100.
അത് നെയ്മീനാണ്. നെയ്മീൻ തൂക്കി നോക്കാനായിട്ട് കൊണ്ടുവന്നതാണ് എത്ര കിലോ ഉണ്ടെന്നുള്ളത്. അതനുസരിച്ചാണ് വില പറയുന്നത്. ഒരു കിലോയും 200 ഗ്രാമുമാണ് അതിൻ്റെ വെയിറ്റ്. 1 200. എത്ര? 500. 500?
വലിയ മീനാണെങ്കിലേ ഗുണമുള്ളൂ, കൊച്ചു മീന് ഗുണമില്ല.
ഗുണമുള്ളല്ലേ? നെയ്യ് കാണത്തില്ലല്ലേ?
പിന്നെ നെമ്മീൻ
100 രൂപ കൊണ്ട് തന്നാൽ, 100 രൂപ കൊണ്ട് തന്നാ മതി.
അതാവോലി
എത്ര?
ഒരെണ്ണം 400 രൂപയ്ക്ക് തരാം. വലുത് വേണം 1000 രൂപയ്ക്ക്.
ഇതായിരം അല്ലേ?
വേണ്ടായ മോനെ, പോതാ മോനെ, വേണ്ടായ മോനെ.
മേടിച്ച് മേടിച്ച്. തെരണ്ടി എങ്ങനെയാ വില?
തരണ്ട ഏതാ മോന് വേണ്ട?
ഒരു പീസാണോ?
ഒരു പീസ് 200 രൂപ, 250 200 രൂപ.
200 രൂപ.
എല്ലാം മീനാ, കളയാനൊന്നും ഇല്ല. അത്
ഉണ്ണിമേരി എത്രയാ?
പിന്നെ 100 രൂപ തന്നാൽ മതി, അതേ ഉള്ളൂ.
ഞണ്ടെങ്ങനെ വില?
രണ്ട് 100 രൂപ തന്നാൽ മതി, അതേ ഉള്ളൂ. ലാസ്റ്റ് രണ്ടാ.
100 രൂപയുടെ ഞണ്ടാണ്.
300 രൂപയ്ക്ക് ഉണ്ടല്ലോ, ഇനി 100 രൂപ തന്നാൽ മതി.
ഇതെത്രയാ മീൻ?
അത് 600 മനെ. ആവോലി ആവോലി 500 രൂപ എന്നാ തരാം.
ആവോ. കണവ എത്ര? കണവ
കണവ 100 200.
സ്രാവ് എത്ര?
ഇവിടെ 350 രൂപ പറഞ്ഞു, 400 രൂപ.
മുരിങ്ങയിറച്ചി എത്രയത്?
മുട്ട 100.
രണ്ടു കൂടെ 100.
അത് ഉറത്ത ഉറത്ത കായില്ല.
ആ, എത്രയത്?
രണ്ടെണ്ണം 1000.
അഴുകല്ലേ മച്ചി?
അഴുക അഴുക.
എത്രയത്?
അത് 400 രൂപ ആവും. ജീവനുള്ള ജീവനുള്ള അഴുക, നല്ല ചത്തില്ല.
കരിഞ്ചെയ്യ കണക്ക് വലുതായത്.
എത്രയതിന്?
ഒരെണ്ണം 700. എല്ലാം കൂടെ അന്നേക്ക് 2000 രൂപയ്ക്ക്.
ഇവിടെ മീൻ വാങ്ങാൻ വരുന്ന ആൾക്കാർ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം പറയും. ഇവിടെ പാത്രങ്ങളുടെ മുകളിൽ ഇങ്ങനെ മീൻ നിരത്തി വെക്കുമല്ലോ നമുക്ക് വാങ്ങാനായിട്ട്. ആ പാത്രങ്ങൾക്ക് ചില ബെൻഡ് കാണും, മുകളിലേക്ക് ഇങ്ങനെ പൊക്കം കാണും. ആ പൊക്കത്തിന് പുറത്തേക്കാണ് മീനൊക്കെ വാരി വെക്കുന്നത്. അപ്പോൾ കാണുമ്പോൾ വിചാരിക്കും മീൻ ഇങ്ങനെ കൂട്ടത്തോടെ കൂടി എടുത്ത് വെച്ചിരിക്കുവാണെന്ന്. പക്ഷേ മീൻ കുറവായിരിക്കും. അത് ശ്രദ്ധിച്ചു വേണം വാങ്ങാനായിട്ട്.
ഞങ്ങളൊക്കെ ഇവിടെ ഉണ്ട്, ഞാൻ ചത്തുപോയില്ല.
കാറല്ലേ ഇത്?
ആ കയറില്ല.
എത്രയാ?
അത് നാട്ടെ രണ്ടു കൂട്ടോടെ 100 മനെ. അച്ചാഞ്ഞു വാ, ഒരെണ്ണം കൊണ്ടു.
എനിക്ക് വേണ്ട.
എന്നാ കിളി കയറട്ടെ, കിളി 50 രൂപ കിളി കയറട്ടെ.
ഞണ്ടെങ്ങനെയാ വില?
2 200 മോനെ.
200 രൂപയാണ്.
100 രൂപയ്ക്ക് ഇത് മൊത്തം തരും.
100.
അതിലുണ്ട് പരവ 100 100 100 പരവ. ഇത് മൊത്തം 100.
കക്ക 100 രൂപ.
ഒരു കൂട്ടം 100. കൊഞ്ചെത്രയാ മച്ചി?
രണ്ടും കൂടെ 100 എടുക്കട്ടെ.
വേണ്ട. ഇത് നെയ്മീനല്ലേ? എത്രയാ മൂന്നെണ്ണം?
വേണോ?
ഇല്ല, വിലയൊന്ന് കാണിക്കാൻ വേണ്ടി.
മൂന്നും വേണോ? മൂന്നും കൂടെ എന്നാ?
ആ,
മൂന്നും കൂടെ 1000 രൂപ ഉള്ളു.
1000 രൂപ.
800 രൂപയ്ക്ക് തരാം. മൂന്നും വേണേ
പരവ. പരവ എത്ര? എത്ര?
അത് 500.
500. ഇതോ?
അത് വേളാപ്പാര.
അതിനെത്ര?
വേളാപ്പാര അത് ഒരെണ്ണം 450 500-ന് കൊടുക്കുന്നതാണ്.
ആ,
മൂന്നെണ്ണം കൂടെ അത് 1200 രൂപയ്ക്ക് കൊടുക്കും.
ഞാൻ കുറയ്ക്കാതെ തരാം.
എന്തോതിന്റെ മോനെ?
യൂട്യൂബിലൂടെ അഴുകയല്ലേ?
അഴുക.
എല്ലാം കൂടെ എത്ര?
എല്ലാം കൂടെ 700, 600-ന് തരാം ഞാൻ. അതേ ഉള്ളൂ.
ആ
ജീവനുണ്ട് അതാ. എന്താ ഒന്ന് നോക്കി മേടിച്ചാ നോക്ക്.
ആ
ഇത് കൊഞ്ച്, കായൽ കൊഞ്ച്, കരിമീനൊക്കെ ഉണ്ടെന്ന് പറ.
100ആണോ? 200.
200.
200.
ഇതും കൂടെ ഇട്ട് നമ്മൾ തരാം. എടുക്കട്ടെ?
കാരണം ഇന്നലെ ഞാൻ മേടിച്ചായിരുന്നു, വീഡിയോ എടുക്കാൻ വേണ്ടി വന്നേ. ഞാൻ മെനയാന്നൊന്ന് മേടിച്ചായിരുന്നു കുറെ.
ആണല്ലേ? ഞാൻ മോൻ ഫോണുമായിട്ട് വന്നല്ലേ.
ആ
ഞാനത് 200 രൂപയുടെ വാങ്ങിച്ചാലും കണ്ടോ, അല്ല മുട്ട 200 രൂപയുടെ വകയാണ് 100 രൂപ.
വീഡിയോ
അത് വയ്യാത്തോണ്ട് ഞാൻ.
യൂട്യൂബിലിടാൻ വേണ്ടി. ആ ചെങ്കലവ അല്ലേ? ഇത് എത്ര കിലോ? കരിമീനല്ലേ? എത്ര ഇത്? 200.